സൗദി അറേബ്യയിൽ നെസ്റ്റോ ഗ്രൂപ്പ് 300ലധികം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. General manager, store manager, fresh food manager, super market manager, department store manager, front end manager, housekeeping manager, security manager തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. Fresh food, super market, department store, front end വിഭാഗങ്ങളിൽ സൂപ്പർവൈസർമാരെയും ആവശ്യമുണ്ട്. ഇന്ത്യയിലോ GCCയിലോ റീറ്റെയിൽ മേഖലയിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. 38 വയസ്സാണ് പ്രായപരിധി. MBA ഫ്രഷേഴ്സിന് മാനേജ്മെന്റ് ട്രെയിനീസ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. വിസയും സൗജന്യ താമസവും ലഭ്യമാണ്. 50,000 മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് ശമ്പളം. 2024 ജൂലൈ 20-ന് കാലിക്കറ്റ് തൊണ്ടയാട് ബൈപ്പാസ് റോഡിൽ സൈബർ പാർക്കിനടുത്തുള്ള ഹോട്ടൽ ഡിമോറയിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 4:30 വരെയാണ് ഇന്റർവ്യൂ. ഇതിൽ പങ്കെടുക്കുന്നതിന് ഈ കാണുന്ന ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഗൂഗിൾ ഫോം വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് ഫ്രീ എൻട്രി പാസ് നൽകും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ജൂലൈ 12 ആണ്.